വിദ്യാഭ്യാസത്തിലൂടെയാണ് അടിസ്ഥാന വിഭാഗത്തെ മുൻനിരയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മന്ത്രി ഒ ആർ കേളു. കുറ്റിക്കോൽ നഗറിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രവൃത്തി പൂർത്തീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസപരമായും കായികപരമായും കലാപരമായും അടിസ്ഥാന വിഭാഗത്തിലെ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
വിജ്ഞാന കേരളം പദ്ധതിയിൽ കേരളത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ ജോലി കൊടുക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ഗവൺമെൻറ്. പലതര തൊഴിൽ, ഒരു തൊഴിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ വെൽഡിങ് പഠിച്ചിട്ടുണ്ടാവും, വയറിങ് പഠിച്ചിട്ടുണ്ടാവും, പ്ലംബിങ് പഠിച്ചിട്ടുണ്ടാവും, ആശാരിപ്പണി പഠിപ്പിച്ചിട്ടുണ്ടാവും, അല്ലേ? ഇങ്ങനെ പല തരത്തിലുള്ള പണികളും പഠിച്ചിട്ടുള്ള യുവതി യുവാക്കൾ കാണും. അപ്പോൾ അവർക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെ ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആവിഷ്കാര പദ്ധതിയാണ് വിജ്ഞാന കേരളം പദ്ധതി. ആ വിജ്ഞാന കേരളം പദ്ധതിയിൽ ആദ്യം സെലക്ട് ചെയ്തിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഗവൺമെൻറ് എങ്ങനെയാണ് നമ്മുടെ വിഭാഗത്തെ കാണുന്നത്? കുറഞ്ഞതൊരു ഇരുപത്തയ്യായിരം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെങ്കിലും ഇത്തരം മേഖലകളിൽ ജോലി കൊടുക്കണമെന്നുള്ള ഒരു നടപടിയുമായിട്ടാണ് ഗവൺമെൻറ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അതിരംവയലിൽ നടന്ന പരിപാടിയിൽ M V Govindan M L A അധ്യക്ഷനായി. പട്ടികജാതി വികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ നടപ്പാത, ഡ്രൈനേജ് നിർമ്മാണം, വീട് repair, road retarring, solar street light തുടങ്ങിയ വികസന പ്രവർത്തികളാണ് പൂർത്തീകരിച്ചത്. സൗകര്യങ്ങളില്ലാതെ പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ ഉന്നതികളെ സംരക്ഷിക്കുകയും അവിടെ സമഗ്ര വികസനം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, പൊതുമരാമത്ത് standing committee chairman P V Muhammad Nisar, T Balakrishnan, E Kunhiraman, K Shaji എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.